ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അന്ധമായ എതിർപ്പ് ആപത്തുകളുണ്ടാക്കും, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തും. നമുക്ക് വായിക്കാം ലൂക്കാ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വാക്യം.
അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി എന്നാണ് നമ്മളിതിനകത്ത് വായിക്കുന്നത്. POC ബൈബിളിൽ ആ വാക്യം എഴുതിയിരിക്കുന്നത്, മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു എന്നാണ് POC Bible എഴുതിയേക്കുന്നത്. ഇനി എന്താണ് ദൂതൻ അവളോട് പറയുകയും അത് അതുപോലെ നടന്നോട്ടെ, നിൻ്റെ വാക്ക് നടന്നോട്ടെ എന്ന് മറിയം പറയുകയും ചെയ്തത് എന്ന് നമ്മൾ ലൂക്കാ സുവിശേഷം 1:30 മുതൽ 37 വരെയും കൂടെ വായിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് വായിച്ചാട്ടെ.
ദൂതൻ അവളോട്, മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേര് വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവൻ്റെ രാജത്വത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ കന്യക ആകയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ നിനക്ക് ജനിക്കുവാൻ പോകുന്ന വിശുദ്ധ സന്തതി ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. നിന്റെ ബന്ധുവായ എലിശബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് വിളിക്കുന്നവൾക്ക് ഇത് 6-ാം മാസമാകുന്നു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു.
ഇത്രയും കാര്യം ദൂതൻ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് 38-ാമത്തെ വാക്യമായിട്ട് മറിയ പറഞ്ഞത്, കർത്താവിൻ്റെ ദാസി ഇതാ, നീ പറഞ്ഞതുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് എൻ്റെ ബൈബിളിൽ എഴുതിയേക്കുന്നു. POC ബൈബിളിൽ എഴുതിയേക്കുന്നത് മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞത്. മറ്റേ ബൈബിളിൽ എഴുതിയേക്കുന്ന അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായി ഇതിനകത്ത് മൂന്നാല് കാര്യങ്ങൾ നമ്മളിതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ദൂതൻ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും സത്യത്തിൽ മറിയത്തിന് അന്ന് മനസ്സിലായിട്ടില്ല. മറിയത്തിൻ്റെയൊക്കെ അന്നത്തെ ഒരു പ്രായമെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പ്രായം, ഒരു 14ഓ 15ഓ 16ഓ വയസ്സൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. യഹൂദൻ്റെയൊക്കെ ആ കാലത്തെ പെൺകുട്ടികളുടെ വിവാഹത്തിൻ്റെയൊക്കെ ഒരു പ്രായം അതായതുകൊണ്ട് അതിനെക്കുറിച്ച് ആധികാരികമായി കൃത്യമായിട്ട് നമുക്ക് ബൈബിളിൽ നിന്ന് ഒരിടത്തൊന്നും അതിൻ്റെ സമയമൊന്നും അവരുടെ പ്രായമൊന്നും എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ വളരെ ചെറിയൊരു പെൺകുട്ടി.
അപ്പം വന്നിട്ട് പറഞ്ഞു, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്നിട്ട് പറഞ്ഞിട്ട് രണ്ടാമത് പറഞ്ഞതിൻ്റെ ആശയം ഇതാ, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞെങ്കിൽ ആ ഭാഗങ്ങളൊന്നും അവൾ കയറി പിടിച്ചൊന്നുമില്ല. അപ്പം മറിയം എന്നിട്ട് ദൂതനോട് ചോദിച്ചു, ഞാൻ കന്യകയാണല്ലോ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും എന്ന് പറഞ്ഞു. അപ്പം മറിയം ഇത് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ബാക്കി വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാനൊന്നും പോയില്ല. പുള്ളിക്കാരത്തി സ്വാഭാവികമായിട്ട് 38-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിനക്ക് പറഞ്ഞതുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് എഴുതി വെച്ചു. പക്ഷേ ഇതിൻ്റെ പിന്നീട് വരാൻ പോകുന്ന അനർത്ഥങ്ങളൊക്കെ ചിന്തിച്ചായിരുന്നെങ്കിൽ, ഇപ്പം നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ചാൽ യഹൂദൻ്റെ രീതി അനുസരിച്ച് അങ്ങനെ വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിഞ്ഞാൽ കല്ലെറിഞ്ഞു കൊല്ലും. തന്നെയല്ല ഊരുവിലക്ക് കുടുംബത്തിനേർപ്പെടും, അതാ സമൂഹത്തിൽ വലിയ വിഷയമാകും. നമ്മുടെ ഇന്നത്തെ കാലത്ത് പോലും ഇതൊന്നും ഒരു മനുഷ്യരും ഒരു പെൺകുട്ടികളും സമ്മതിക്കില്ല. അപ്പോൾ ഈ ഊരുവിലക്കോ എല്ലാ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുമായിരുന്ന കാലഘട്ടത്തിൽ ഇതൊന്നും ചിന്തിക്കാതെ ഇതിനും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ അവൾ സമ്മതിച്ചതിൻ്റെ കാര്യം ഈ ദൈവത്തിൻ്റെ കൃപ അവളുടെ മേൽ വന്നതുകൊണ്ടാണ്. കൃപ വന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മറിയം ദൈവത്തിന് കീഴ്പ്പെടാൻ തയ്യാറായി ഈ കൃപ വന്നതുകൊണ്ട്. വരുംവരായികളൊന്നും ചിന്തിച്ചില്ല. ഈ ബൈബിളിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ അടിസ്ഥാനത്തിൽ നാം പഠിച്ചാൽ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ മാതൃകയാണ് മറിയം. ഈ മതം പഠിപ്പിക്കുന്ന മറിയമല്ല, യഥാർത്ഥത്തിൽ ബൈബിള് പഠിപ്പിക്കുന്ന യേശുവിൻ്റെ അമ്മയായ മറിയം. ഈ യേശുവിൻ്റെ അമ്മയായ മറിയം ദൂതൻ ഇവിടെ വന്ന് അവളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ ഒക്കെ പകുതി കാര്യങ്ങൾ പിടികിട്ടിയില്ലെന്നുള്ളത് സത്യമാണേലും കൃപയുണ്ടായിരുന്നത് കൊണ്ട് അവൾ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ദൂതൻ അറിയിച്ച ദൈവവചനത്തിന് കീഴ്പ്പെട്ട് അനുസരിച്ചു എന്നതാണ് മറിയത്തിൻ്റെ ക്വാളിറ്റി. മറിയം ഇന്നും അതിനകത്ത് വരാമായിരുന്ന അസ്വസ്ഥതകളോ അനർത്ഥങ്ങളോ ഒന്നും ചിന്തിച്ചില്ല. മാതാപിതാക്കളോടൊന്ന് ചോദിക്കട്ടെന്ന് പറഞ്ഞില്ല. ബുദ്ധിയുള്ള നാല് പേരുമായിട്ട് ഞാൻ ഞങ്ങളുടെ പാസ്റ്ററുമായിട്ടോ അച്ഛനുമായിട്ടൊക്കെ ഒന്ന് ചിന്തിക്കട്ടെ എന്നൊന്നും പറഞ്ഞില്ല. പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അങ്ങ് പറഞ്ഞു. ഇന്നും ദൈവവചനം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ വീഴുമ്പോൾ അത് ദൈവകൃപയോട് ചേർന്ന് ദൈവകൃപ ലഭിച്ച ഒരുത്തൻ്റെ മുമ്പിലേക്ക് വീഴുമ്പോൾ അവൻ ഈ വരുംവരായികളെക്കുറിച്ചൊന്നും ചിന്തിക്കുകയില്ല. വരുംവരായികളെക്കുറിച്ച് ചിന്തിച്ചിട്ട് ക്രിസ്തുവിൻ്റെ കൂടെ നടക്കാനും പറ്റുകയില്ല. ഇപ്പോൾ ദൈവത്തിൻ്റെ വചനം അറിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അറിയാനുള്ള വഴി ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട്. കേരളത്തിൽ നിരോധനമുള്ള ഒരു പുസ്തകമല്ല ബൈബിള്. കേരളത്തിൽ ഏത് ജില്ലയിലും ഏത് പഞ്ചായത്തിലും ഒരു ബൈബിൾ ഇല്ലാതെ ഇരിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ട് കിട്ടുകയും ചെയ്യും. ലഭിക്കാനൊന്നും പ്രയാസമില്ല. വചനപ്രസംഗങ്ങൾക്ക് കുറവില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് വടക്കൻ കേരളത്തിലെ ഗ്രാമങ്ങളിലൊക്കെ, ഗ്രാമങ്ങളിൽ പോലും സുവിശേഷ യോഗങ്ങൾ, പ്രത്യേകിച്ച് പ്രസംഗങ്ങളൊക്കെ ധാരാളമായി നടക്കുന്നുണ്ട്. പക്ഷേ ഈ മുൻവിധിയോടെ കേൾക്കുന്നത് കൊണ്ടും മുൻവിധിയോടെ സംസാരിക്കുന്നത് കൊണ്ടും ഒന്നും, അല്ലെങ്കിൽ മതം പറയുന്ന മാതിരി അനുസരിക്കുന്നത് കൊണ്ടും ദൈവ പദ്ധതി മനസ്സിലാക്കാനോ അതിനിതാ കർത്താവിൻ്റെ ദാസനെന്നോ ദാസി എന്നോ പറഞ്ഞ് ഏറ്റെടുക്കാനും കഴിയുന്നില്ല. ഈ മുൻവിധിയോടെയാണ് ഇതിനെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്ന മതത്തിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ചേ ഞാൻ ഇതിനെ മനസ്സിലാക്കുകയുള്ളൂ. ഇപ്പോൾ പൗരോഹിത്യ മതക്കാരാണെങ്കിൽ അവർ ആ മതത്തിൽപ്പെട്ടവർ വിചാരിച്ചിട്ടുണ്ട് ഞങ്ങളുടെ പുരോഹിതന്മാർ പറയുന്നിടത്തൂടെയേ ഞങ്ങൾ ദൈവവചനം കേൾക്കുകയുള്ളൂ. അല്ലാത്തതാണെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ സംഘടന പറയുന്നിടത്തൂടെ ഞങ്ങൾ ദൈവവചനം കേൾക്കുകയുള്ളൂ. ഈ സംഘടന പറയുന്നിടത്തൂടെ ദൈവവചനം കേൾക്കുന്നതുകൊണ്ടായി വെള്ളയിടാനും മീശ പഠിക്കാനും സ്വർണ്ണം ഊരാനും ഒക്കെ പോകുന്നത്. അതൊന്നും ദൈവവചനത്തിനകത്ത് നിർബന്ധമായിട്ടോ നിയമമായിട്ടോ പറയുന്ന കാര്യമൊന്നുമല്ല. മീശ പഠിക്കണമെന്നോ വെള്ളയിടണമെന്നോ അല്ലെങ്കിൽ സ്വർണ്ണം ഊരണമെന്നോ ഒന്നും ദൈവവചനത്തിനകത്ത് നിർബന്ധമായിട്ട് പറയുന്നതൊന്നുമല്ല. ചില സാഹചര്യങ്ങളിൽ ചിലയിടത്തൊക്കെയും അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിയമമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു സ്കൂളിൽ പോകുമ്പം യൂണിഫോം ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു സംഘടനക്കാരൻ യൂണിഫോം ഇടിക്കാൻ തീരുമാനിക്കുകയും അനേക വണ്ടികളുടെ ഇടയ്ക്ക് പോലീസ് വണ്ടിക്ക് വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് പോലെ ആഭരണം ഊരിക്കുകയോ ഒന്നും ചെയ്യുന്നത് ബൈബിളിൻ്റെ അടിസ്ഥാനമൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ മുൻവിധിയോടുകൂടി ഇതിനെ കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് വചനപ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് പരസ്യയോഗങ്ങൾ കേൾക്കുമ്പോൾ, ഓ ഇതെല്ലാം പെന്തക്കോസുകാരൻ്റെ ഒരു ഉപജീവന മാർഗമാണ് എന്നുള്ള മുൻവിധിയോടെ കേട്ടാൽ അതൊരിക്കലും നമുക്ക് അതാര് പറയുന്നു എന്നുള്ളതല്ല, എന്ത് പറയുന്നു എന്ന് നമുക്ക് ചിന്തിച്ചാൽ, നമുക്കത് കേൾക്കുന്ന പോലെ കേൾക്കാൻ നിന്നാൽ ദൈവത്തിൻ്റെ കൃപയും കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കൃപയില്ലാഞ്ഞിട്ടല്ല, ദൈവത്തിൻ്റെ കൃപ എല്ലാ മനുഷ്യരുടെയും മേലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ കൃപ ഉണ്ടെങ്കിൽ തന്നെയും മുൻവിധിയോടെ ഇതിനെ സമീപിക്കുന്നത് കൊണ്ടും മനുഷ്യന് സ്വാതന്ത്ര്യം ദൈവം വച്ചിരിക്കുന്നതുകൊണ്ടും ദൈവം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചതുകൊണ്ട് മനുഷ്യന് തിരഞ്ഞെടുക്കാനും തള്ളിക്കളയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. ഈ തിരഞ്ഞെടുക്കാനും തള്ളിക്കളയാനും സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ആണ് മനുഷ്യൻ പലതിനെയും എതിർത്ത് കളയുന്നത്. മനുഷ്യൻ ഓർക്കുന്നത്, ഓ, ഞാനായിരിക്കുന്ന മതസംവിധാനം പറയുന്നതിനകത്തൂടെയേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. വേറൊരു ഭാഗം ചിന്തിക്കും, ഞങ്ങളുടെ സംഘടനയ്ക്കകത്തുള്ളവരേ ദൈവത്തിലോട്ട് പോവുള്ളൂ. അങ്ങനെ ഈ വചനത്തിന് പുറത്തേക്ക് സംഘടനകളും മതങ്ങളും തീരുമാനങ്ങളിലേക്ക് കൊണ്ടുപോയപ്പോൾ അന്ധമായ എതിർപ്പുകളുണ്ടായി. ഇപ്പം പൗരോഹിത്യ മതത്തിൽപ്പെട്ടവർക്ക് പെന്തക്കോസ് വിഭാഗത്തിലുള്ളവരെ അല്ലെങ്കിൽ ന്യൂ ജൻ സഭാ വിഭാഗങ്ങളെ ഒന്നിനെയും കണ്ണി കണ്ടുകൂടാ. അവരുടെ അണികളെ അതിന് തക്കവണ്ണം അവർ പഠിപ്പിക്കും. ഈ ന്യൂജൻ സംവിധാനത്തിലും സംഘടനാ സംവിധാനത്തിലും ഉള്ളവർ ഈ അന്ധമായ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംഘടനാ സംവിധാനക്കാരൻ ഈ മീശയ്ക്കും വെള്ളയ്ക്കും സ്വർണത്തിനും ഒക്കെ എതിരെല്ലാം നിന്ന് അങ്ങനെ പഠിപ്പിക്കുമ്പം അത് ഒരു പ്രത്യേക വിഭാഗമായി മാറും. ന്യൂജൻകാരൻ ഇതിനെല്ലാം കൂടെ അഴിച്ചു വിട്ടൊരു പ്രത്യേക രീതിയിൽ ചെയ്യുമ്പം അത് വേറൊരു തലത്തിലാവും. എന്നാൽ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പം മറിയത്തിൻ്റെ അടുത്ത് ദൂതം വന്നപ്പം വേറെ വകുപ്പും റൂളും ഒന്നും പറഞ്ഞില്ല. ദൂതം പറഞ്ഞു, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, കൃപ ലഭിച്ചവളെ വന്ദനം. എന്നിട്ട് പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ മറിയത്തിന് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതങ്ങനെയാ, മനുഷ്യനോട് ദൈവത്തിൻ്റെ വചനം ഇടപെടുമ്പം മുഴുവൻ കാര്യങ്ങളൊന്നും മനുഷ്യൻ ഇടപെടുകയില്ല. പക്ഷേ ഒരു തുറന്ന ഹൃദയത്തോടെ അത് സ്വീകരിക്കാൻ തയ്യാറായാൽ, എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം ഇടപെടുന്നത് മുഴുവൻ കാര്യങ്ങളും ഒന്നും മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയല, മുഴുവൻ കാര്യങ്ങൾ. പക്ഷെ ഗ്രഹിക്കാൻ പറ്റിയ കാര്യങ്ങൾക്ക് ഇതാ കർത്താവിൻ്റെ ദാസി, ദൈവത്തിൻ്റെ വചനം എന്നിൽ നടക്കട്ടെ, അല്ല ഇതാ കർത്താവിൻ്റെ ദാസൻ, ദൈവത്തിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് സമ്മതിക്കുന്നു എങ്കിൽ അത് അനുഗ്രഹമാകും. അതല്ല, ഞാനായിരിക്കുന്ന മതത്തിലെ നിന്ന് സംവിധാനം, ഞാനായിരിക്കുന്ന സംഘടനയിൽ നിന്ന് ഞാനിതിന് നിൽക്കുകയുള്ളൂ എന്ന ഉള്ള അന്ധമായ എതിർപ്പ് അനുഗ്രഹമാവില്ല, ആപത്തുകളായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ അന്ധമായ എതിർപ്പ് ഇല്ലാതിരിക്കാൻ, ഇപ്പം മറിയത്തിന് അങ്ങനെ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ മറിയം അന്നത്തെ ആ സിസ്റ്റത്തിന് മറിയമായിരുന്ന മതവിഭാഗത്തിൻ്റെ നേതാക്കന്മാരോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് വന്നേനെ അത് പദ്ധതികളെല്ലാം മറിയത്തിനെ അല്ല വേറൊരാളെ ദൈവം ഉപയോഗിക്കേണ്ടി വന്നേനെ. പക്ഷേ മറിയം അത് കൃപ ലഭിച്ചതുകൊണ്ട് ഏറ്റുപറഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തോട് അന്ധമായ എതിർപ്പില്ലാതെ ദൈവവചനം എന്തു പറയുന്നുവോ അത് എന്നിൽ സംഭവിക്കട്ടെ എന്ന് ഏറ്റു പറയുവാനുള്ള കൃപ കേൾക്കുന്നവരിൽ ഓരോരുത്തരിലും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.